അസ്സലാമു അലൈക്കും. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നെയ്ച്ചോറിന്റെയും ചിക്കൻ കറീന്റെ ഒക്കെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്കും ബിഗിനേഴ്സ് ആയിട്ടുള്ള എന്താ പറയുക, ഇങ്ങനെ കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തന്നെ നെയ്ച്ചോറ് നെയ്ച്ചോറ് സാധാരണ ഉണ്ടാക്കണതിന് കുറച്ചൊരു വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ ഉണ്ടാക്കുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് എന്നിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ, എന്നാലേ എന്റെ എല്ലാ കൂട്ടുകാരിലേക്കും വീഡിയോ എത്തുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ബിരിയാണി ബിരിയാണി അല്ല നെയ്ച്ചോറ് കട്ട കുത്താതെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി കൂടിയാണ് കേട്ടോ കാട്ടിൽ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട്, നമ്മളിങ്ങനെ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ കട്ട പിടിച്ച മാതിരി തോന്നുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്, അത് ഇല്ലാതെ എങ്ങനെ വെക്കാന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ് ഇങ്ങനെ കട്ട കുത്തി പിടിച്ചിട്ടൊന്നും ഇരിക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ ഞാനിതൊരു പാന് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കാനുള്ള ഏത് പാത്രമാണോ എടുക്കുന്നത് അത് വെച്ച് കൊടുക്കുക. പിന്നെ ഞാനിത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ മാത്രമായിട്ട് നമുക്ക് ഉണ്ടാക്കാം, നെയ്യ് മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കട്ട പിടിക്കണത് അധികം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പിന്നെ ഇതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ്, കറാമ്പൂ, കറാമ്പട്ട, പിന്നെ തക്കോലം, ബേ ലീഫ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറാമ്പട്ട അതൊരു വലിയ കഷ്ണം എടുത്തുകാണ്ട് ഞാനിത് ഒരു നാല് പീസാക്കിയിട്ട് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം നമ്മൾ നെയ്ച്ചോറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി കിട്ടണം. അത് പൊട്ടി കിട്ടിയതിന്റെ ശേഷം മാത്രം നമ്മളിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ട് ഇട്ട് കൊടുക്കണത്. ഇത് നമ്മൾ സവാള ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഗോൾഡൻ കളർ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ നെയ്ച്ചോറിന്. അങ്ങനെ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെയ്ച്ചോറിന് നല്ല വൈറ്റ് കളറില്ലേ അത് നമുക്ക് കിട്ടൂല. അപ്പോൾ ഒരു വേറൊരു മങ്ങിയൊരു ലൈറ്റ് കളറായിട്ടാവും നമുക്ക് കിട്ടൽ. അപ്പോൾ അതാ ഇത്രയൊക്കെ ആയാൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വഴറ്റി ഇതാക്കണ്ട. ഞാനിതിലേക്ക് ഒരു മൂന്ന് മൂന്നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കീറാതെ കീറിയിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നെയ്ച്ചോറിൽ ഇട്ട് കൊടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്തോക്കൊണ്ടിട്ടോ, നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം അറിയാം. പിന്നെ ഇഞ്ചി ചെറിയത് പൊടി പൊടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിതിലേക്ക് അഞ്ചര കപ്പ് അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ചര കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ കല്ലുപ്പ് തീർന്നു പോയിന്ന്, അതുകൊണ്ടാണ് പൊടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുള്ളൂ. ഈ ബിരിയാണിക്കും നെയ്ച്ചോർക്ക് ചിക്കൻ കറിക്കൊക്കെ നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിൽ. പിന്നെ അതാ ഞാൻ കുറച്ച് ചിക്കനിലേക്ക് കായം തേച്ച് വെക്കാൻ പോവുകയാണ്, ചിക്കൻ പൊരിക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് തൈരിലാണ് കായം തേച്ച് വെക്കണത്. കൈ തൈരിൽ കായം തേച്ചാൽ നമ്മൾ വിനാഗിരിയിൽ കായം തേക്കണക്കാട്ടി നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ തൈരിൽ കായം തേക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അധികം ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. ഇതിപ്പോൾ ഞാൻ ഇന്ന് ഞാൻ പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരാൾ ഇന്ന് ഏമിച്ച് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. ഒന്ന് കൊണ്ടുപോയിട്ട് ഉപയോഗിച്ച് നോക്കി എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് അറിയാനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആയപ്പോൾ ഞാൻ ഒരു പാത്രം വാങ്ങിയതാണ് കേട്ടോ അത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചതച്ചിട്ട് തന്നെയാണ് ഫ്രഷായിട്ടാണ് കേട്ടോ എടുക്കൽ. വലിയ കുഴപ്പം തോന്നിയില്ല കേട്ടോ. പക്ഷേ അതിൽ വിനാഗിരീൻ്റെ കുത്ത് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതാ ഞാനിതിൽ കുറച്ച് ഫുഡ് കളറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നിർബന്ധമില്ല. നമ്മൾ ഈ മുളക് പൊടി ഇട്ടപ്പോൾ ഒരു ഒന്ന് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കളറ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ ഒരു ഒന്നര ടീസ്പൂണോളം നമ്മൾ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം ഈ തൈരൊക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തണ മാതിരി കൈ കൊണ്ട് തന്നെ കുഴച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇതൊരു അരമണിക്കൂറൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തിരിപ്പൊടി ഇല്ലേ, അതൊരു രണ്ട് ടീസ്പൂണോളം ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഈ കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കൂടി പോവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മേലെ എന്തോ എന്തോ വെച്ച് തേച്ച മാതിരി ഒരു കോട്ടിങ് ആയിക്കാരട്ടെ വരൽ. നമ്മൾ പാകത്തിന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ കായൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണി എടുക്കണതിൻ്റെ ഇടയിൽ കൂടി അടുത്തത് ഇന്നത് ചെയ്യണം എന്ന് വെച്ചിട്ട് എല്ലാം ഒന്ന് പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാതും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് റെഡിയാക്കാൻ പറ്റണ സംഭവം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറിക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഒരു രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരിയതായിട്ടാണ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ സവാള അവിടെ വഴറ്റാൻ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കൊന്നും വേണ്ട, ചെറിയ തീയിൽ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മളെ നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പിന്നെ കുറേ മുന്നേ കുതിർക്കാനൊന്നും വെച്ചിട്ടില്ല അരി. ഈ വെള്ളമൊക്കെ തീമട്ടതിൻ്റെ ശേഷമാണ് ഞാൻ പോയിട്ട് അരി കഴുകിയിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം കുതിർക്കാനൊന്നും വെക്കണ്ട, നെയ്ച്ചോറെന്ന് പറഞ്ഞ സംഭവം പെട്ടെന്ന് തന്നെ ആയി കിട്ടണതാണ്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് കണ്ട് തന്നെയാണ് കേട്ടോ മൂടി വെക്കണത്. ഇതൊന്ന് തിളച്ച് ഒന്ന് വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളീൻ്റെ മണമൊക്കെ ഒരു പച്ച മണമൊക്കെ മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരും. പിന്നെ അതിലേക്ക് ഇതൊരു മൂന്ന് പച്ചമുളകും കൂടി ഞാൻ നടുവൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നമ്മളെ എരിവിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ചിട്ട് കൂടുതലോ കുറവൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തക്കാളിയും കൂടി, നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്ത തക്കാളി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് നല്ല പോലെ മിക്സായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് ടീസ്പൂൺ തന്നെ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ടീസ്പൂണും ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയത്, ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറുത് കേട്ടോ. അപ്പോൾ ഇതാ മല്ലിപ്പൊടി ഞാൻ മൂന്ന് ടീ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് കറി ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് രണ്ട് നേരത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേണം കറി ഉണ്ടാക്കാൻ. അപ്പോൾ അതാ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കണത്. അപ്പോൾ അതാ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഞാൻ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികളൊക്കെ പച്ചക്കുത്ത് മാറിയതിൻ്റെ ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കനിൽ നല്ലോണം ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണത് വരെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഭാഗത്തു നിന്നൊക്കെ സ്പീഡ് കൂട്ടി വെച്ചതാണ് കേട്ടോ. നമ്മളിതിങ്ങനെ ഇളക്കണ വരെ വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഭയങ്കര ലോങ് ആയി പോകില്ല. അപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് കാണിച്ചതാണ്. പിന്നെ ഞാനിതിൽ ചിക്കൻ കുറവല്ല, അപ്പോൾ ഞാൻ കുറച്ച് ഉരു ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വലിയ വലിയ നമ്മൾ ചിക്കൻ്റെ ഒക്കെ ഏകദേശം അടുത്തെത്തണ മാതിരത്തെ പീസുകൾ തന്നെയാണ് ഇട്ട് കൊടുത്ത ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ പീസൊന്നുമല്ല ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടി നല്ലോണം മസാലയിലൊന്ന് വഴറ്റി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതുവരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലേന്ന്. അപ്പോൾ ഇതേപോലത്തെ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചിക്കനും വെള്ളം കൂടി ഒരേ ബാലൻസിൽ നിൽക്കണ മാതിരിയാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണതിൻ്റെ ഏകദേശം ഒരു കണക്ക് കിട്ടിയിട്ടുണ്ടാവും എത്രയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ അതാ ചിക്കനും വെള്ളവും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കണത്. അതിന് നമുക്ക് ചിക്കനും കുറച്ച് വെള്ളം ഊറി വരും. അപ്പോൾ ഈ ടൈമിൽ ഉപ്പുണ്ടാന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക.
എന്നിട്ടിത് അവിടെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേന് നല്ലോണം ഒന്ന് വെന്തിട്ട് കിട്ടും. പിന്നെ ചിക്കനിൽ കുറച്ചും കൂടി വെള്ളം ഊറി വരാനും ഉണ്ടാവും. പിന്നെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അല്ലാതെ ഒരുപാട് വെള്ളം തന്നെ ആദ്യം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളവിടെ റെഡിയാക്കി വന്നപ്പോൾ തന്നെ ഇവിടെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഏകദേശം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാകം എത്തുമ്പോഴും നല്ലോണം വെള്ളം കണ്ട് വറ്റിയിട്ടുണ്ടാവില്ല, എന്നാൽ ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ നല്ലോണം നമ്മൾ അടി മേലെ മറിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ അടിയത്തെ ചോറൈക്കാരം നല്ലോണം വെന്തിട്ടുണ്ടാവില്ല, മേലത്തെ ചോറ് അധികം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ മേലത്തെ ചോറ് അടിക്കും, അടിയത്തെ ചോറ് മേലെ എത്തും. എന്നിട്ട് ഇത് ലോ ഫ്ലെയിം ആക്കിയിട്ട് അവിടെ വെക്കട്ടോ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോത്തിന് പിന്നെ അതിലത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് നെയ്ച്ചോറൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ചിട്ടിടാം, ഉള്ളി പൊരിച്ചിട്ടിടാം, പിന്നെ നമ്മളെ മല്ലിയിലയും പിന്നെ പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഈ യാതൊരു സാധനങ്ങളും ഇല്ല, അതുകൊണ്ട് ഞാൻ ഒന്നും ഇട്ട് കൊടുക്കണില്ല, പ്ലെയിൻ ആയിട്ടാണ് ഇതിട്ട് ഉണ്ടാക്കണത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള നെയ്ച്ചോറായിരിക്കും നമുക്ക് കിട്ടൽ. നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ തലേന്ന് രാത്രിയൊക്കെ വരുന്ന ആ നെയ്ച്ചോറിൻ്റെ മണം, അതേമാതിരി ഇത് തുറന്നപ്പോൾ എനിക്ക് നബിദിനത്തിൻ്റെ നെയ്ച്ചോറിൻ്റെ ഒക്കെ ഒരു മണമാണ് കേട്ടോ എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ അവിടെ മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് പപ്പടം കൂടി പൊള്ളിച്ചെടുക്കുന്നുണ്ട്. ഈ പപ്പടം പൊരിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചിക്കനും കൂടി പൊരിക്കാൻ പോണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനൽ ഇഷ്ടമാവണുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ പുതിയതായിട്ടുള്ള ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാരാണ് നമുക്ക് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നാലേ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഞാനിതാ ചിക്കനൊക്കെ പപ്പടം പൊരിച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എണ്ണ മാറ്റമൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ല നമ്മൾ ലാസ്റ്റാണ് പപ്പടം പൊരിക്കണമെന്നുണ്ടെങ്കിൽ ആ എണ്ണ വേസ്റ്റായിട്ട് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതേമാതിരിയാണ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ആ പപ്പടം പൊരിച്ച എണ്ണ നമുക്ക് ബാക്കിയാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ എണ്ണയിൽ ചിക്കനും കൂടി നല്ലോണം മൊരിയിപ്പിച്ച് പൊരിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് അത് വേവാൻ ഒരുപാട് നേരത്തെ പണികളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ പത്ത് മി ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഒക്കെ ഒരു വേവേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് എപ്പോഴും ചിക്കൻ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പൊരിച്ച് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലൊന്നും ആക്കി കൊടുക്കരുത്. ചിക്കൻ്റെ ഉള്ളിലേക്ക് നല്ലോണം എണ്ണ ഇറങ്ങും അങ്ങനെ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതേമാതിരി നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് പൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കൊന്നുമില്ല. നമ്മൾ ആ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിൽ അതേമാതിരി അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ബിഗിനേഴ്സായ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനീ പറയണത്. അപ്പോൾ പാചകം പഠിച്ചിട്ടുള്ളവർക്കൊന്നും ഇത് പറഞ്ഞു കൊടുക്കണ്ട, അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം പുതിയതായിട്ട് ഇതാ കുക്ക് ചെയ്യണൊക്കെ കൂട്ടുകാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് അറിയില്ല. അപ്പോൾ അവർ പിന്നെ ഇത് തീ കൂടി പോകുമെന്നൊക്കെ വെച്ചിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ടൊക്കെ പോകും. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ എണ്ണ മൊത്തം ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ഉള്ളിലേക്ക് എണ്ണ ഒന്നും വലിച്ചെടുക്കില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും ചെയ്യും. പിന്നെ തൈരൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടും നല്ല ജ്യൂസി ആയിട്ടേക്കാരം നമുക്ക് ചിക്കന് കിട്ടലും കൂടി ചെയ്യട്ടോ. അപ്പോൾ അത് അവിടെയൊക്കെ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞപ്പോത്തിന് നമ്മളാ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മൾ ഒരു പണീൻ്റെ ഇടയിൽ കൂടി ഒരു പണിയും കൂടി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടുക്കളയത്തെ ജോലികളൊക്കെ ചെയ്തിട്ട് പുറത്തിറങ്ങാൻ കഴിയും കേട്ടോ. അപ്പോൾ ഒരുപാട് ചിലർക്കൊക്കെ ഭയങ്കര ഒരു ടാസ്ക് തന്നെ ഇക്കാരട്ടെ ഈ അടുക്കളയത്തെ ജോലി എടുക്കൽ. എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല എന്ന് പറയും. അതെന്താണ് തീരാത്തതെന്ന് വെച്ചാൽ ഒരു പണി ഒരു കറി വെച്ചതിൻ്റെ ശേഷം ചിക്കൻ പൊരിക്കാൻ നിൽക്കും, ചിക്കൻ പൊരിച്ചതിൻ്റെ ശേഷം പപ്പടം പൊരിക്കാൻ നിൽക്കും, പപ്പടം പൊരിച്ചതിന് ശേഷം ചോറ് വെക്കാൻ നിൽക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പണികൾ ഒരുപാട് നീണ്ടു പോകൽ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടടുപ്പത്ത് രണ്ടടുപ്പുണ്ടെന്നുണ്ടെങ്കിലും അതിൽ രണ്ടിലും കൂടി ഇങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ മതി നമുക്ക് ഈ ചോറും കറികളും ഉപ്പേരിയും മീൻ പൊരിച്ചതും ഒക്കെ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിൽ തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചെടുത്തു. ഒരു തേങ്ങേൻ്റെ പാൽ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ശേഷം ഞാൻ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു കപ്പ് ഒന്നാം പാലും കൂടി ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണുന്നില്ല. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യട്ടോ. ഒന്ന് രണ്ടാം ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ചെടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ മേലെ എണ്ണയൊക്കെ ഇങ്ങനെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് നമ്മളെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തൂവി കൊടുക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിതിൽ കരിവേപ്പിൻ്റെ ഇല മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി അതിൻ്റെ മേലെ തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ഇതേപോലെ കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി നോക്കുക, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ബിഗിനേഴ്സായ കൂട്ടുകാർക്കും പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതാ നമ്മളെ ഫസ്റ്റുള്ള വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളിന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.